തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക വിതരണം ചെയ്യുക, തൊഴിൽ വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊരട്ടി പോസ്റ്റ് ഓഫീസിലേക്ക് തൊഴിലാളി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യൂണിയൻ ചാലക്കുടി ഏരിയ സെക്രട്ടറി ജനീഷ് പി ജോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്നിലൊരു ഭാഗം കൂലിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കിട്ടുന്നുള്ളൂ. അപ്പൊ യൂണിയൻ അത് പറ- ആവശ്യപ്പെടുകയാണ്. കേരളത്തിൽ ആ യൂണിയൻ എന്ന നിലയ്ക്ക് ആവശ്യപ്പെടുന്ന എന്താണ്? അറുന്നൂറ് രൂപയെങ്കിലും ആക്കണം മിനിമം. നമ്മൾ എണ്ണൂറോ തൊള്ളായിരോ ഒന്നും ചോദിക്കുന്നില്ല. അറുന്നൂറ് രൂപ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ലഭിക്കണം. അവർക്ക് അവകാശപ്പെട്ടതാണ്. കാരണം ഇവിടുത്തെ മിനിമം കൂലി കാർഷിക മേഖലയടക്കം എഴുന്നൂറ്റി അമ്പത് രൂപയിൽ മേലെയാണ്. മറ്റിതര മേഖലയിലടക്കം എണ്ണൂറ് രൂപയോളമുണ്ട്. സ്ത്രീക്കായാലും പുരുഷനായാലും ആവറേജ് കൂലി കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിൽ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെയാണ് തൊഴിൽ ചെയ്യുന്നത്.
കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷനായി. അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, ഷിമ സുധീൻ, നൈനോ റിച്ചു, K P Thomas, A A Biju, K K Rajan, Jisi Paul, Raymol Jose എന്നിവർ സംസാരിച്ചു.